എറിയടാ.
പ്യാരിക്കുന്ന ട്യൂഷനില്ലേ?
ഇല്ല.
അതെന്താ ട്യൂഷനില്ലാത്ത?
ടീച്ചർ വന്നിട്ടില്ല.
ടീച്ചർ വന്നിട്ടില്ലെങ്കിൽ അവിടെ ഇരുന്ന് പഠിക്കലടാ ചെയ്യാ. അല്ലാതെ ആ സമയം കൊണ്ട് ഇവിടെ ഒന്ന് കളിക്കുക ചെയ്യാ ആണാ? വീട്ടിൽ കയറി പോടാ. നാണണ്ടാ നിനക്കൊക്കെ. പോത്ത് പോലെ പോന്നിട്ട് കളിക്കാൻ നടക്കാണ് കുട്ടികളെ.
നമ്മളെ രാഘവേട്ടന്റെ കാര്യം അറിയാമോ? ഇതൊക്കെ നിങ്ങള് മൂപ്പര് ഫുൾ അടിയാണല്ലോ, പണിക്കൊന്നും പോലല്ലോ.
എന്തേ? ആ അറിയാലോ.
ഇപ്പൊ കല്യാണി എടുത്തില്ല അവരുടെ ഭാര്യ.
ആ
പോലി രാത്രി പണിയും കയറി വാന്റെ അടുത്തേക്ക് കിടന്നുറങ്ങുന്ന സമയത്ത് രാഘവേട്ടൻ മീനും വാങ്ങി വരും.
ആ ആ
അപ്പൊ അന്നേരം ഇത് മുറിച്ച് കുറ്റിയുണ്ട് കുറ്റിയുണ്ട്. പരിപാടി പോ.
ആ ഓനൊന്നും കണ്ടില്ല പ്യാരിയേ.
അപ്പൊ ഇവര് രാത്രിയിൽ ഒരുത്തെ ഉറങ്ങാൻ കിടക്കുമ്പം രാഘവേട്ടൻ മീൻ വാങ്ങിച്ചിരുന്നു കഴിഞ്ഞാൽ ഇവർക്ക് മുറിക്കാൻ പറ്റുമോ? രാവിലെ എണീറ്റ് പണിക്ക് വേണ്ടിയല്ലേ. അപ്പൊ ഇന്നലത്തെ പ്രശ്നം വെച്ചാൽ ഇന്നലെ ഇവര് ഈ ചെറിയ ചെമ്മീനില്ലേ നുള്ളിയാ കിട്ടാത്ത, ആദ്യം 9 മണിക്ക് നുള്ളിയിട്ട് കറി വെച്ച് കൊടുക്കാൻ നടക്കുന്ന കാര്യമാണോ?
മീൻ കൊണ്ടുവന്നിട്ട് അത് നുള്ളണ്ടോ?
നടക്കണ കാര്യമല്ലല്ലോ.
പെണ്ണുങ്ങളെ കാര്യം പോലും ആലോചിക്കണ്ടേ.
ഏ
അപ്പൊ ഈ കല്യാണം എടുത്ത് എന്ത് ചെയ്ത്, കുറച്ച് കൊഞ്ചം നുള്ളി, ബാക്കി മൂപ്പരെടുത്തിട്ട് നേരെ ബായന്റെ കുണ്ടയിലേക്ക് വലിച്ചു എതിർട്ട് കൊടുത്തു.
ആ ആ
കാലക്കെണ്ണ രാഘവട്ടാടെ മൂത്രിക്കാൻ കുതിരണിക്കേനും മൂപ്പരെ കുഞ്ചിയിലാ പോയി വീണ്.
അതേ, ഓമ്പള തമാശയായിട്ട് ചിരിക്കല്ല, അത് വേറെയാ.
എന്ത് മനുഷ്യനല്ലേ
ഏത് നേരവും കൈമലിതാ കണ്ടുക്കണ, ഇതില്ലാണ്ട് കണ്ടുക്കണോനെ ചവിട്ടിലി സാധനം
ആ സാധനം.
അടിപൊളി അടിപൊളിയാട്ടാ.
നമ്മള് രാഘവട്ടെ.
ഇതുപോലെ
ആ അതാ ഞാൻ പറഞ്ഞ മൂപ്പരാടെ കിടക്കുന്നു.
ഇന്നും കിടക്കുക.
അതാ പീടിയന്റെ മോനല്ല ചർത്തിച്ച് കോളാക്കി വെച്ചിക്കാണ്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അല്ല, ഞങ്ങളൊരു തമാശ കേട്ടില്ല.
മൊയ്തോ മൊയ്തോ, ഒരു കാര്യം അറിഞ്ഞോ?
അസ്സലാമു അലൈക്കും. എന്തായി?
അതെ,
ആ,
ആ
നമ്മളെ പിന്നെ പ്യാരുടെ ഒരു കൂട്ടുകാരുണ്ടല്ലോ.
ആര്?
ഏയ് മറ്റേ ആ ചെക്കല്ലേ ആ സ്കൂട്ടറിന്റെ മുകളിൽ ഇങ്ങനെ ആൾക്കാരുടെ ഇടയിൽ കൂടെ ഒക്കെ പോണ ഒരു ചെക്കണ്ടല്ലോ.
എന്തിനാണ് അവന്റെ പേര്?
എന്താ സുരേഷോ?
പേര് പറഞ്ഞു.
അല്ല, ജിനോ ജിനോ
സുരേഷല്ല, ജിനോ.
ആ അപ്പൊ എന്താ അറിയോ, നമ്മുടെ സുഗതേട്ടന്റെ പീടിയല്ലേ, ആ പീടിയുടെ മുമ്പിൽ വന്നിട്ട് ബന്റെ കുറച്ച് പെൺകുട്ടികളൊക്കെ അവിടെ ബസ് കയറാൻ ഉണ്ട്.
ആ ആ ആ
ആ
ബന്റെ ഒരു കസർത്താണ്ട് കാട്ടിയതവൻ കെട്ടി മറിഞ്ഞങ്ങട് തല അടിച്ചിട്ട് ഈ ചക്ക ഹെൽമെറ്റും വെച്ചിട്ടില്ല.
ആ
ചേക്കൻ അങ്ങോട്ട് കിടന്നിട്ട് ശ്വാസം കിട്ടാത്ത രീതിയിൽ. അപ്പൊ ആൾക്കാരൊക്കെ പടം ഓടി വന്നു, എല്ലാരും കൂടി ഓടി വന്നിട്ട് പ്യാരി ചേച്ചി കേക്കണ്ട.
ആ
അപ്പൊ ചെക്കന്മാരൊക്കെ കൂടി ഓടിങ്ങോട്ട് വന്നിട്ട് ഇവനങ്ങോട്ട് എടുക്കാൻ നോക്ക.
ആ ആ
സുഗതേട്ടൻ അങ്ങോട്ട് വന്ന് നേരപ്പലകട കമ്പി ഇങ്ങോട്ട് ഊരിയിട്ട് തൊട്ട് പോരുത്, രോട്ടണം തൊട്ട് പോരുത്, നിങ്ങൾ അങ്ങോട്ട് മാറാ അവിടെ നിന്ന് പറഞ്ഞു.
ആ കൊടുത്തോ?
അപ്പൊ ആൾക്കാർ പേടിച്ചിട്ട് എന്തപ്പ എന്താ എന്താ രോറ്റപ്പന്റെ സ്ഥിരം പരിപാടി അത്.
ഏ
ആ
അവൻ തന്നെ അങ്ങോട്ട് എണിച്ചാ പോട്ടെ, ഓട്ടണം
അതെ.
ആ നന്നായി.
തൊടരുത് പറഞ്ഞു. സംഗതി എന്താ നോക്കിയപ്പോ 5 മിനിറ്റ് 10 മിനിറ്റ് ഒക്കെ ആൾക്കാർ വെയിറ്റ് ചെയ്ത് പിന്നെ എനിക്കാൻ പറ്റില്ല.
ഏ ഏ എന്ത്?
ഇവൻ കയറുന്ന തിരിയന്നെ. സംഗതി ആകെ ചോരയില് പടുകളെ തല അടിച്ചിട്ട് കൊണ്ട് അപ്പൊ ആശുപത്രിക്ക് എടുത്തോണ്ടേ.
ആ
ഇടാ ചെങ്ങായി, പ്യാരേ അന്റെ കൂട്ടുകാരനെ,
ചങ്ങായി വന്നേരെ.
ആ
അന്റെ കേക്കണ്ടേ, അന്റെ കൂട്ടുകാരൻ ബൈക്കിന്റെ പോണ, ആ ബൈക്കുമ്പോ പോണേക്കല്ലേ, കേക്കണ്ടോ?
ആ ജിനോ.
ജിനോ ഇല്ലേ, ജിനോ?
അതാ ചങ്ങായി കേക്കണ്ടോ?
ആ കേട്ടെ, ജിനോ അല്ലേ? ഫ്രണ്ടാണ്.
ആ ഫ്രണ്ടാണ്. എന്ത് ഫ്രണ്ട്? ഇവർക്ക് മനസ്സിലുണ്ടോ എന്താ കാര്യം? അവൻ വീണു റോട്ടിലേ, കെട്ടിമറിഞ്ഞ് വീണവേ.
വീണുപോയി.
ആരോട്?
ആ ആ ആ
ആ ചെക്കനെന്താ B positive blood വേണോ?
ആഹാ,
അയ്യോ അത്
നിങ്ങൾ ആരെങ്കിലും ബി പോസിറ്റീവ് ഉണ്ടോ?
ഞാണ്ട് ഞാണ്ട്.
നോക്കണ്ടല്ലോ.
ഉണ്ടെങ്കി ആവശ്യം വന്നൊന്ന് തരേണ്ടി വരും കേട്ടോ.
ഓ ആ,
ആ ഞാൻ ഒന്ന് പോവാ. ഞാനേ അതൊന്ന് ക്ലബിലൊന്ന് പറയാച്ചിട്ട് ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സ്വരുക്കൂട്ടിയൊക്കെ. എന്താ ചെക്കന്മാരുടെ സ്ഥിതി?
ആയിക്കോട്ടെ ആയിക്കോട്ടെ, ശരി.
ഇപ്പം ചെവിന്ന് എടുക്കുമ്പോ ഒന്ന് പറഞ്ഞു കൊടുത്താളി കേട്ടോ. മനസ്സിലായിട്ടില്ല അവന് എന്താ ഉണ്ടായെന്ന് മനസ്സിലായിട്ടില്ല.
ആ എടുത്തിട്ട് വേണ്ടേ?
ആ ചങ്ങായി എന്താ കൂട്ടുകാരനാണ്.
ആ ആ.
ആ എന്താ
എന്താ കഥ?
ചങ്ങായി
ചെങ്ങായിന്റെ കഥ.
നിന്റെ അടുത്ത കൂട്ടുകാരൻ ജിനുവാണ് വീണ് പോയത്.
ആ വീണ് വീണ്
ആക്സിഡന്റ് ആയി.
അല്ല കാര്യമില്ല. 3 ദിവസമായി ഞാനിങ്ങനെ കിടക്കുന്നു. നിങ്ങളെല്ലാം ചോദിച്ചു എന്തായാലും ഏതായാലും ചോദിച്ചു. ഇവനോ
ചോദിച്ചില്ല.
ചുറ്റുപാടുള്ള ഒരു കാര്യം അറിയല്ല.
ചോദിക്കൂലോ, ഓനിത് കണ്ടാലേ.
എന്താടാ?
ചേട്ടാ അറിഞ്ഞില്ല, അവിടെ കള്ളം കയറി.
എവിടാ?
അവിടെ ആ വീട്ടില്, നമ്മുടെ രമേശന്റെ വീട്ടില്.
അണ്ട് പിടിച്ചാ?
പിടിച്ച് പിടിച്ച് കോഴിക്കൊക്കെ ഉണ്ടോ അവിടെ?
മിസ്സായല്ല. ആണാ? നിങ്ങളെവിടെ പോണ?
പോലീസിനെ വഴി കാണിക്കാൻ വേണ്ടി.
ഞാൻ നോക്കട്ടെ.
എടാ അതിന്റെ ബേക്കൽ നോക്ക്, കക്കൂസിൽ നോക്കി, ഇവര് മാത്രമേ വേറെ ഉണ്ടാവും ആൾക്കാര്. ആ ഇരുമ്പിന്റെ പൈപ്പിന്റെ അടുത്ത് കാലിന്റെ മുട്ട അടിച്ചു മാറ്റണം ഈ കള്ളന്മാരുടെ.
ആ കിട്ടി. പിന്നെ പെട്ടത്തില്ലേ വടക്കം കളരിയിൽ ഒരു പൂട്ട കൂട്ടിയാണ്. പിന്നെ കെട്ടിട്ട് മോഹൻലാലിനെ കെട്ടിട്ടാ മതി. ലേലു ലേലു എന്ന് പറഞ്ഞോണ്ടിരിക്കപ്പോ. ആ പിന്നെ വീട്ട് നമ്മുടെ ഇവിടെ വന്ന് ഒരുത്തൻ പോവോ കൊടുക്കില്ലേ. പിന്നെ
നമ്മളെ നാട്ടിൽ നിന്ന് എളുപ്പത്തിൽ കട്ടിട്ട് പോകാന്ന് വിചാരിച്ചു അല്ലടാ. പവൻ എത്രാന്നറ വില? പവൻ എത്രാന്ന് വില?
64,320.
വീട്ടിലിരുന്നിട്ട് ഉറക്കം വരുന്നില്ല അല്ലടാ.
പിടിച്ചോന്നില്ല അവര്. ഞാനല്ല കിട്ടില്ല അവരെ.
എവിടെന്നാ പിടിച്ചത്?
എന്ത് പിടിച്ചത്?
കള്ളന. ഞാൻ നിങ്ങളുടെ കൂടെ ഇരിക്കായിരുന്നില്ലേ?
എന്താ വരാൻ?
എന്നെ വിളിക്കണ്ടേ?
എന്താ എന്താ പനക്ക് അറിയണ്ടേ?
അല്ല ഞാൻ കണ്ടില്ല. ഇപ്പൊ വല്ലവരും എടുത്തോ?
എങ്ങനെയാണ്ടാ കാണുക? ചവിട്ടി രാത്രി 24 മണിക്കൂർ തിരികെ കാണുവോ?
പിന്നെ അന്റെ അടുത്ത് അവിടെ വന്നിട്ട് എന്റെ ഒരു കൂട്ടുകാരന്റെ കാര്യം ഞാൻ പറഞ്ഞു. ഈ വല്ലതും കേട്ടോ? ഈ കേട്ടോ? അന്റെ ചെവിയിൽ കൊണ്ട് അമിട്ട് പൊട്ടി ചെയ്യാറില്ല. ഇവിടെ കണ്ട വേളം നടന്നേ. ഞാൻ ഒറ്റക്ക് ഒരാൾ നിന്നിട്ട് ഈ കള്ളന്മാരെ രണ്ടെണ്ണത്തിന് പിടിച്ചിവിടെ കെട്ടി ഓടിയിട്ട് ഞാൻ ഇവിടെ വന്നിട്ട് ഇതൊക്കെ വെള്ളം ശബ്ദം കൂടി പോയി. എന്നിട്ട് ഈ അറിഞ്ഞോ വല്ലതും? വന്നിട്ട് ഒക്കെ എന്താ?
ആ കൊട്ടുക.
ഹലോ
ശ്വാസം കിട്ടൂല പോ.
ഹലോ.
അല്ല പോയിട്ടാ പോലീസിനും കൂടെ വയ്യ ഒരാൾ നിൽക്കേണ്ടി വരുമോ?
അത് ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ആ ഞാൻ വിളിക്കാം, ഞാൻ വിളിക്കാം. ഇവിടെ നല്ല തിരക്കിലാണ്. ആ രണ്ടാള് ആയിക്കോട്ടെ. എന്താ
അങ്ങോട്ട് ആരും നിൽക്കുന്നുണ്ടോ?
ആര്?
പോലീസിനും കൊണ്ട് വയ്യാൻ ചൊടുക്കാരും പോയിണ്ടോ?
അത് പോകണ്ടേ, നമ്മുടെ ചക്കരൊക്കെ ഉണ്ടല്ലോ.
ഉണ്ടോ?
പോലീസ് വണ്ടി വരണ്ട പറഞ്ഞു.
നഷ്ടം ഇപ്പൊ കാണാനും പറ്റിയില്ല.
അഴിച്ചു എന്താ പറഞ്ഞ? അയ്യ അയച്ചു വിട്ട അയ്യ കാണിച്ചു തരും. അയ്യ കാണിച്ചു തരാം. എന്റെ കിട്ടിയത് ഓർമ്മയില്ല എനിക്ക്. മിണ്ടാ കുത്തിയിരുന്ന അവിടെ.
നിങ്ങളെ മൊബൈൽ
കൊടുത്തു.
എന്താ അവന്റെ വർത്താനം നോക്ക്.
സുധിയെ ഒരു ഫോട്ടോ എടുത്ത് നമുക്ക് ഫേസ്ബുക്കിൽ
ഫോട്ടോ എടുക്കാം.
എടുക്കല്ലേ എടുക്കല്ലേ,
ഇവിടെ വല്ലേനുണ്ടായിരുന്നോ? ഈ കണ്ട ആൾക്കാരൊക്കെ കൂടിയിട്ട് ഈ രണ്ട് കള്ളന്മാരെ പിടിച്ച് ഇജ്ജ് വല്ലതും അറിഞ്ഞിരുന്നോ? ഫോട്ടോയിലും വണ്ടി അവിടെ അന്നെ ഒന്നിനും കൊള്ളില്ല. ഈ ലോകത്തില്ല, ഈ ലോകത്തില്ലാത്ത ആളായി. ഇതിന് പണിയെടുക്കാത്തവരാരും
ഒരു ഫോട്ടോ എടുത്തോളൂ.
ഞങ്ങളെല്ലാവരും ഫോട്ടോ എടുത്തു. അനക്ക് അതിനാ പറ്റുള്ളൂ.
എടുക്കാം എടുക്കാം എടുക്കാം.
ഇവിടക്ക് ഈ ഇവിടേക്കൊക്കെ ഇവിടക്ക് നിക്ക്, എന്നാലെല്ലാരും
എടുക്കട്ടെ. അയ്യ കള്ളനെ കാണല്ല കോയക്കാ, കള്ളനെ കാണല്ല.
ചേട്ടാ കെട്ടഴിക്കുകയാണെങ്കിലേ ഇതിങ്ങനെ കാണിക്കായിരുന്നു ഈ സാധനം.
മൊണ്ട തല്ലി പൊളിക്കാം. ഉണ്ടായിരുന്നു അവിടെ.
റെഡി? ആ എല്ലാരും ചിരിച്ചോ, കള്ളൻ ചിരിക്കണ്ട.
എടുത്തോ എടുത്തോ.
ഓക്കെ
ഓക്കെ
വേണ്ട വേണ്ട.
ഫോൺ കിട്ട്, ഫോൺ കിട്ട്, ഫോൺ കിട്ട്. മനസ്സിലായി എനിക്ക് കാര്യങ്ങൾ ഇടപെടാത്തതിന്റെ അതിന്റെ കേട്ടോ.
നാടറിയണോ? നാടറിയണോ? നാട്ടുകാരറിയണോ?
കേട്ടോ. എന്താ നായിക വേന എടുക്കണ്ടല്ലേ? അല്ല എടാ, നിങ്ങളെന്താ വിചാരിച്ചായി ഇതിന്റെ ഉള്ളിൽ നിന്ന് കൊട്ടക്കണക്കിന് സ്വർണം കായൊക്കെ എടുത്തുണ്ടോ വിചാരിച്ചില്ലേ നിങ്ങള്? എടാ 15 വർഷമായി അതിന്റെ ഉള്ളിൽ ആൾ താമസല്ല. എന്നോട് ഈ പേരെ പൊളിച്ച് മേയാൻ വേണ്ടിട്ട് എന്നോട് വിളിച്ചു പറഞ്ഞാണ്. അതിന്റെ പട്ടിക ആ നാടും തല്ലി വീണ് ആ പട്ടി കൊടിഞ്ഞിട്ടേ അങ്ങനെയൊക്കെ പിടിക്കാൻ പറ്റിയത് ഈ പാനെ. ആ എന്തായാലും ഈ പരിസരത്തുനിന്ന് കളവ് കുറെ നടന്നിട്ട് ഒക്കെ തെളിയിക്കും നിങ്ങളെ രണ്ടാളെ വെച്ചിട്ട്. അത് നോക്കിക്കോളി.
മോനെ,
എന്താ
എത്ര നേരായി പറയണത് കഴിക്കേ?
ആ വരണ വരണ, അവിടെ ഇരിക്കട്ടെ.
നീ കഴിച്ചില്ലേ ഞാൻ എടുത്തുകൊണ്ട് വെക്കും.
വരാന്ന്.
എത്ര നേരം അത് കഴിക്കാനേ.
ആ കഴിക്കായത്
എത്ര നേരം.
എന്തത് കഴിക്കുമ്പോഴല്ലേ ഒരു സൂര്യൻ 24 മണിക്കൂർ തന്നെ ഞാനാ കാണുക ചിരിക്ക. ഇതിപ്പോ അതിന്റെ അടിയിൽ എന്താടാ? മോനെ, എടാ, ശ്ശോ, എന്റെ ദൈവമേ. സത്യേട്ടാ, സത്യേട്ടാ, ഒന്ന് വേഗമാ. മോൻ വിഷം കുടിച്ച്. അതൊന്നും എനിക്ക് അറിഞ്ഞൂടാ. ഞാൻ അവിടെ തുടയ്ക്കാൻ വെച്ചിരുന്ന ആ ലോഷൻ മേശപ്പുറത്ത് വെച്ച് അവനതെടുത്ത് കുടിച്ചേ. മോനെ.